Kerala Governor Rajendra Vishwanath അർലേക്കറുടെ പുതിയൊരു ഉത്തരവ് പുറത്തു വന്നിട്ടുണ്ട്. ഓഗസ്റ്റ് പതിനാല്, ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം നടന്ന ഓഗസ്റ്റ് പതിനാലിന് കേരളത്തിലെ മുഴുവൻ സർവകലാശാലകളിലും വിഭജന ഭീതി ദിനമായി ആചരിക്കണം എന്നതാണ് പുതിയ നിർദ്ദേശം, പുതിയ സർക്കുലർ. അതിനെതിരെ ഇപ്പോൾ തന്നെ വലിയ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ തന്നെ ബി ജെ പി ഇങ്ങനൊരു ദിനാചരണം നടത്തുന്നുണ്ട്. അതിപ്പോൾ രാജേന്ദ്ര അർലേക്കർ കേരളത്തിലെത്തിയതിന് പിന്നാലെ അദ്ദേഹം ചാൻസലറാണ്, അതുകൊണ്ട് അദ്ദേഹത്തിന് കീഴിലുള്ള സ്ഥാപനങ്ങളിലൊക്കെ ഈ ഒരു ദിനാചരണം സംഘടിപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ഗവർണർ എത്തുമ്പോൾ അതിനെങ്ങനെ കാണണമെന്ന് കൂടി സംസാരിക്കുകയായിരുന്നു. പക്ഷേ അത് അങ്ങനെ ഒരു ദിനം ആചരിക്കേണ്ടതുണ്ടോ?
അങ്ങനെ ദിനം ആചരിക്കേണ്ടതുണ്ടെന്ന് ചോദിച്ചാൽ ഒറ്റ നോട്ടത്തിൽ എല്ലാവർക്കും തോന്നും രണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ രണ്ട് രാജ്യമായി പോവുകയും ആ വിഭജനത്തിൽ നമ്മൾ കണ്ടതാണ് ചോര, ലിറ്ററലി ചോരപ്പുഴ ഒഴുകിയ ഒരു ഒരു വലിയ ഭയാനകമായ ഭൂതകാലത്തിൻ്റെ ഓർമ്മയാണ് വിഭജനത്തിൻ്റെ കാലമെന്ന് പറയുന്നത്. ഇന്ത്യ വിഭജിക്കപ്പെടേണ്ടതില്ലായിരുന്നു എന്ന് വിചാരിക്കുന്ന മനുഷ്യരാണ് മഹാഭൂരിപക്ഷം പേരും. ഇന്ത്യ ഒരു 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 വിഭജിക്കപ്പെടാത്ത സ്ട്രോങ് റിപ്പബ്ലിക്കായി നിൽക്കണമായിരുന്നു, ഒരു മതനിരപേക്ഷ രാഷ്ട്രമായി നിൽക്കണമായിരുന്നു, അങ്ങനെ ഒരുമിച്ച് നിൽക്കണമായിരുന്നു, ഒരു പാകിസ്ഥാൻ രൂപപ്പെടേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല എന്ന് വിചാരിക്കുന്ന ഒരുപാട് മനുഷ്യർ ഇന്ത്യയിൽ അന്നും ഇന്നുമുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ഒരു വിഭജനം ഉണ്ടാവുകയും ഈ വിഭജനത്തിൻ്റെ വലിയ ആഘാതം ലക്ഷക്കണക്കിന് മനുഷ്യർ അനുഭവിക്കുകയും ചെയ്തു. അപ്പോൾ ആ ചരിത്രപാഠം പുതിയ തലമുറയ്ക്ക് ഓർമ്മയുണ്ടാവണം. അത് വലിയ കലാപത്തിൻ്റെ കാലമായിരുന്നു എന്ന്, ചോരയുടെ കാലമായിരുന്നു എന്ന് അവർ ചരിത്രം പഠിക്കണം എന്നതിനെ മുൻനിർത്തിക്കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മോദി ഇത് ഇനീഷ്യേറ്റ് ചെയ്യുന്നത്. അപ്പോൾ കേൾക്കുമ്പോൾ അത് നല്ല കാര്യമാണ്, ചരിത്രം പഠിക്കണമല്ലോ, ചരിത്രത്തെക്കുറിച്ച് ഓർമ്മയുണ്ടാവണം. ഇന്ത്യ ഒരു വലിയ രാജ്യമായിരുന്നു, വിഭജിക്കപ്പെടുകയായിരുന്നു, നിർഭാഗ്യകരമായ സന്ദർഭമായിരുന്നു എന്നൊക്കെ കുട്ടികൾ പഠിക്കട്ടെ എന്നൊക്കെ വിചാരിച്ചാൽ, അല്ലെങ്കിൽ ആളുകൾ മനസ്സിലാക്കട്ടെ എന്നൊക്കെ വിചാരിച്ചാൽ അത് പെട്ടെന്ന് നോക്കുമ്പോൾ തെറ്റൊന്നും കാണാൻ കഴിയില്ല. രണ്ട് വശങ്ങളുണ്ട്. ഒന്നാമത്തെ ഈ പ്രശ്നമാണ്. അപ്പോൾ പക്ഷേ അതിൻ്റെ ഉദ്ദേശം സതുദ്ദേശപരമാണെന്ന് വിചാരിക്കാൻ നമ്മുടെ മുമ്പിൽ ഒരു നിവൃത്തിയില്ല. ഒന്നാമത് നാമെല്ലാം മറക്കാൻ ആഗ്രഹിക്കുന്ന, ഒരിക്കലും തിരികെ വരാൻ ആഗ്രഹിക്കാത്ത വിഭജനത്തിൻ്റെ, വിഭജനം എന്ന് വെച്ചാൽ ആളുകൾ ഫിസിക്കലി രണ്ടായി പോയതിൻ്റെ മാത്രമല്ല, മനസ്സുകൾ വിഭജിച്ചു പോയതിൻ്റെ കാലം കൂടിയാണത്. ആ കാലം തിരികെ വരണമെന്ന് നാം ഒരു ഘട്ടത്തിലും ആഗ്രഹിക്കുന്നതേയില്ല. പക്ഷേ സംഘ്പരിവാറും വലതുപക്ഷവും എപ്പോഴും ആഗ്രഹിക്കുന്നത് അത്തരം വിഭജനത്തിൻ്റെ, സംഘർഷങ്ങളുടെ, ചോരപ്പുഴകളുടെ മെമ്മറീസ് തിരികെ എപ്പോഴും കൊണ്ടുവരിക. എന്നിട്ട് ഇപ്പോഴത്തെ ആ ആധുനിക സമൂഹവുമായും വർത്തമാന സമൂഹവുമായും അതിനെ വിളക്കിച്ചേർത്ത് അതിൻ്റെ ഒരു തീ കെടാതെ അതിനകത്ത് നിർത്തുക എന്ന് പറയുന്ന വലിയ രാഷ്ട്രീയ ആലോചന അതിനകത്തുണ്ട് എന്നാണ് സ്വാഭാവികമായിട്ടും സംശയിക്കേണ്ടത്. അല്ലെ? വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കൂ, മുഗളന്മാരുടെ ചരിത്രകാലം നമ്മളുടെ ഒരു ചരിത്രകാലമാണ്, അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നു, വിടുന്നു. പക്ഷേ ഇപ്പോൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? മുഗളന്മാരുടെ കാലത്ത് ഹിന്ദുക്കൾ പീഡിപ്പിക്കപ്പെടുകയായിരുന്നു എന്നൊരു നെറേറ്റീവ് ഉണ്ടാക്കുന്നു. അതിൽ ചില പ്രത്യേക രാജാക്കന്മാർ ആരെയൊക്കെയോ പീഡിപ്പിച്ചു എന്ന് കഥയുണ്ടാക്കുന്നു. അതിൻ്റെ പേരിൽ സിനിമയുണ്ടാക്കുന്നു. ആ സിനിമയെ ചൊല്ലി സംഘർഷങ്ങളും കലാപങ്ങളും ഉണ്ടാക്കുന്നു. അതിൻ്റെ പേരിൽ അന്നത്തെ മുസ്ലിം രാജാക്കന്മാർ ഇന്ത്യയിലെ ഹിന്ദുക്കളോടെന്തോ ചെയ്തുവെന്നും അതുകൊണ്ട് ഇന്നത്തെ മുസ്ലിം മനുഷ്യർ അതിന് തിരിച്ച് പേ ചെയ്യപ്പെടാൻ അർഹരാണ് എന്നുള്ള ആഖ്യാനം ഉണ്ടാക്കുകയും അതിൻ്റെ പേരിൽ വൈരം നിലനിർത്തുകയും ചെയ്യുകയാണ്. അല്ലേ? ഔറംഗസീബിൻ്റെ കഥ പറഞ്ഞുകൊണ്ട് മനുഷ്യന്മാർ തമ്മിൽ ഇപ്പോഴും ഈ പറയുന്ന അകലം കാത്തുസൂക്ഷിക്കുകയും വൈരം സൃഷ്ടിക്കുകയും ചെയ്യുന്നത് നാം കാണുന്നു. അന്നത്തെ മുഗളന്മാർ ഞങ്ങളുടെ ഹിന്ദുക്കളെ, പൂർവികരെ പീഡിപ്പിച്ചില്ലേ, ഞങ്ങളുടെ സ്ത്രീകളെ കൊണ്ടുപോയില്ലേ, അതിന് നിങ്ങൾ പ്രതികാ നിങ്ങളതിന് മറുപടി പറയാൻ ബാധ്യസ്ഥരാണെന്ന് പറയുന്ന സംഘപരിവാറുകാരെ നമ്മൾ കാണുന്നുണ്ട്.
അതുപോലെ തന്നെ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ വിഭജന കാലത്തുണ്ടായിട്ടുള്ള സംഘർഷത്തിൻ്റെ തീ ഇവിടേക്ക് വലിച്ചു കൊണ്ടുവന്ന് മനുഷ്യരെ ഭിന്നിപ്പിക്കുക എന്ന് പറയുന്ന വലിയൊരു ആശയം അതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് സംശയിച്ചാൽ ഒരു ഒരു എന്താണ് അത് തെറ്റു പറയാൻ കഴിയില്ല. കാരണം ഇവരെപ്പോഴും ആഗ്രഹിക്കുന്നത് പഴയത് കൊണ്ടുവരുന്നുള്ളത്. പുതിയ കാലത്തും മുന്നോട്ട് പോകാൻ പഴയ സംഘർഷങ്ങളുടെ പഴയ കഥകളുടെ ഊർജ്ജത്തെ ഉപയോഗപ്പെടുത്താനുള്ള ശ്രമം അതിനകത്തുണ്ട്. അത് നമുക്ക് സാധാരണ നിലയ്ക്ക് കാണാൻ കഴിയുന്ന ഒന്നല്ല. എന്ന് മാത്രമല്ല, അത് ഒരു ഒരു പഴയ മുറിവുകളെ വീണ്ടും തുറക്കുന്നതിന് തുല്യമായി പോകും. അത് വീണ്ടും ആളുകൾക്കിടയിലേക്ക് പലതരത്തിലുള്ള വിഭജനത്തിൻ്റെ സംഗതികൾ കൊണ്ടുവരും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും. ഏതെങ്കിലും ഒരു പാർട്ടി മാത്രമല്ല അതിൽ അനുഭവിച്ചത്, അങ്ങോട്ടും ഇങ്ങോട്ടും അനുഭവിച്ചു. രണ്ട് മതങ്ങൾ പരസ്പരം തമ്മിലടിച്ചു. അതിൽ മുസ്ലിങ്ങളും ഹിന്ദുക്കളും സിഖുകാരും എല്ലാവരും ആക്രമിക്കപ്പെട്ടു. എല്ലാവർക്കും ഇമോഷണലി പ്രശ്നമുണ്ടാവും. ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗം മാത്രം ഇരകളാക്കപ്പെടുകയോ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗം മാത്രം അക്രമികളാക്കപ്പെടുകയോ ചെയ്തിട്ടുള്ളൊരു സന്ദർഭമേ അല്ല അത്. പക്ഷേ ഇത് പുതുതായി കൊണ്ടുവരുമ്പോൾ എന്താ സംഭവിക്കുക? ഒരു പ്രത്യേക വിഭാഗത്തെ അക്രമികളും ഒരു വിഭാഗത്തെ ഇരകളുമാക്കി ചിത്രീകരിക്കാൻ കഴിയുന്ന സാഹചര്യവും സംവിധാനവും അവർക്കുണ്ട്. അതുകൊണ്ട് അതിനെ നിഷ്കളങ്കമായി എടുക്കാൻ കഴിയില്ല, അതിനെ പിന്തുണയ്ക്കാൻ കഴിയില്ല. രണ്ടാമത്തെ കാര്യം, ഇവിടെ നമ്മുടെ കലാലയങ്ങളിൽ അത് ആചരിക്കണം, വിഭജന ഭീതി ദിനമായി ആചരിക്കണമെന്ന് ഗവർണർ രാജേന്ദ്ര ആൾക്കാർ അർലേക്കർ ഉത്തരവിടുന്നു. അതിന് ഉത്തരവിടാൻ അദ്ദേഹം ആരാണ്? നമ്മുടെ സംസ്ഥാനത്തെ കലാലയങ്ങൾക്കകത്ത് എന്ത് നടക്കണം, എന്ത് ആചരിക്കപ്പെടണം, എന്ത് പഠിപ്പിക്കപ്പെടണം എന്ന കാര്യത്തിലൊക്കെ നമ്മുടെ സർക്കാരിനൊരു സ്റ്റേക്കുണ്ട്. സർക്കാരിനാണ് പ്രധാന സ്റ്റേക്ക്. അതിന് മേലെ കൂടി നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കുമ്പോൾ അദ്ദേഹമാണ് ചക്രവർത്തി. ആ ചക്രവർത്തിയുടെ താല്പര്യം രാജ്യത്തെമ്പാടും നടത്തണം, നടപ്പിലാക്കാൻ ഞങ്ങൾക്കൊക്കെ അധികാരമുണ്ട്. ഈ കേരളത്തിൻ്റെ ഉടമസ്ഥൻ ഞാനാണ്. ഫെഡറലിസം എന്ന് പറയുന്ന ആശയത്തിന് പുല്ല് വരെയാണുള്ളത്. ഞാനാണ് കേരളത്തിൻ്റെ ഉടമയും അധികാരിയും എന്ന് രാജേന്ദ്ര അർലേക്കറും വിചാരിക്കുന്നു മനസ്സിലാക്കണം. ഭരണഘടനാ പ്രകാരം ക്യാബിനറ്റിൻ്റെ അഡ്വൈസ് അനുസരിച്ച് പ്രവർത്തിക്കാൻ നിയോഗിക്കപ്പെട്ട ഒരു ഓഫീസ് മാത്രമാണ് ഗവർണറുടെ ഓഫീസ്. ആ ഗവർണറുടെ ഓഫീസിൽ കേരളത്തിൻ്റെ ഉത്തരവാദി ഞാനാണ്, ഹിന്ദുത്വ ഐഡിയോളജിയുമായിട്ടാണ് ഞാൻ ബീഹാറിൽ വന്നിരിക്കുന്നത്, അത് ഞാൻ ആ ഇവിടെ ആകെ നടപ്പിലാക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ അത് രണ്ടിനെയും കാണണം. ഒന്ന്, വെറുപ്പ് എന്ന് പറയുന്ന ആശയത്തെ കൊണ്ടുവരാനുള്ള ശ്രമം. രണ്ടാമത്തത്, ഭരണഘടനയും ഫെഡറലിസത്തിൻ്റെയും മേലെ കൂടി ചവിട്ടിക്കിടന്ന് ഏകാധിപത്യ പ്രവണത നടപ്പിലാക്കാനുള്ള ശ്രമം. രണ്ടും നിശിതമായി എതിർക്കപ്പെടുകയും വിമർശിക്കപ്പെടുകയും ചെറുത്ത് തോൽപ്പിക്കപ്പെടുകയും ചെയ്യേണ്ട കാര്യമാണ്. സർക്കാർ അതിനകത്ത് ശരിയായ ഒരു പൊസിഷൻ എടുക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നൗഫൽ, വിഭജന ഭീതി ദിനം ആചരിപ്പി ആചരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടൊരു ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിന് പിന്നിലെ അജണ്ടയും രാഷ്ട്രീയവും എന്താണ്?
ഇതിൽ നമുക്ക് ഒരു സംശയവും ഇല്ലല്ലോ. സംഘപരിവാർ അവർ ചെയ്യുന്നത് എന്തെന്ന് നമുക്കും അറിയാം, അവർക്കും അറിയാം. വളരെ കൃത്യമായി ഈ ഗവർണർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഓരോ വിഷയത്തിനും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. നമുക്കിതിനു മുമ്പൊരു ഗവർണർ ഉണ്ടായിരുന്നു, ആരിഫ് മുഹമ്മദ് ഖാൻ. അദ്ദേഹമാണ് ഏറ്റവും വലിയ ശല്യം എന്ന് നമ്മളൊക്കെ കരുതി. പക്ഷേ അതിനുശേഷം വന്ന അർലേക്കർ, അതെ, ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്.
കടിച്ചതിലും വലിയതാണ് മോഡൽ.
അപ്പം തുടക്കത്തിൽ മുഖ്യമന്ത്രിയൊക്കെ നേരിട്ട് പോയി സംസാരിച്ചൊക്കെ നോക്കി, കാര്യങ്ങൾ മയപ്പെടുത്തു വരുമെന്നൊക്കെ പ്രതീക്ഷിച്ചു. പക്ഷേ ഏറ്റവും അൾട്ടിമേറ്റ്ലി അദ്ദേഹം ആർ എസ് എസ്സുകാരനാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വഭാവം ഇപ്പോഴും പുറത്തെടുത്തുകൊണ്ടേയിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ ഈ സംഗതിയെ നമ്മൾ കാണുന്നു. ഇങ്ങനെയൊരു ദിവസം ആചരിക്കണം എന്നാണല്ലോ അദ്ദേഹം പറയുന്നത്. യൂണിവേഴ്സിറ്റികളൊക്കെ യൂണിവേഴ്സിറ്റികളെല്ലാം എൻ്റെ കസ്റ്റഡിയിലാണ് എന്നുള്ളതാണ്. യൂണിവേഴ്സിറ്റികളും അതിന് താഴെയുള്ള കോളേജുകളൊക്കെ എൻ്റെ കസ്റ്റഡിയിലാണ് എന്നുള്ളതാണ് മൂപ്പരുടെ ഒരു വിചാരം. പക്ഷേ അങ്ങനെ വിചാരിക്കാൻ പറ്റില്ലല്ലോ. ഈ യൂണിവേഴ്സിറ്റിയുടെ സ്റ്റാറ്റ്യൂട്ട് എല്ലാം ഉണ്ടല്ലോ, ഇതെല്ലാം സിൻഡിക്കേറ്റ് ഉണ്ട്, ഭരണ സംവിധാനമുണ്ട്, സെനറ്റുണ്ട്, ഇതെല്ലാം ഉണ്ട്.
പിന്നെ പ്രോ ചാൻസലറുണ്ട്, എല്ലാവരും ഉണ്ട്. ഇവരെല്ലാം കൂടി ഉൾക്കൊള്ളുന്നതാണ് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്, യൂണിവേഴ്സിറ്റികളെന്ന് പറയുന്നത്. അപ്പം അവിടെ ഗവർണർ ഒരു കാര്യം കൽപ്പിക്കുക, ചാൻസലർ എന്ന രീതിയിൽ അദ്ദേഹം ഒരു കാര്യം കൽപ്പിക്കുക, അത് നടപ്പിലാക്കുക എന്നുള്ള രീതിയൊന്നും ഇന്ത്യയിലില്ല. പക്ഷേ അദ്ദേഹം മനസ്സിലാക്കിയിരിക്കുന്നത് ഞാനിത് കൽപ്പിക്കേണ്ടവനാണ്, ഞാനത് കൽപ്പിക്കും, അത് നടപ്പിലാക്കിയിരിക്കണമെന്നുള്ളതാണ്. പക്ഷേ അത് നടക്കില്ല. അതിനുള്ള പ്രതിരോധം തീർക്കാൻ കേരളത്തിനറിയാം, കേരളത്തിലെ സർക്കാരിനറിയാം, ഇവിടുത്തെ വിദ്യാർത്ഥികൾക്കറിയാം, അതിലൊരു തർക്കമില്ല. പിന്നെ ആർ എസ് എസ് വിഭജനത്തെക്കുറിച്ച് വിഭജനകാലത്ത് അവരെന്താണ് പറഞ്ഞത്? അവർ തത്വത്തിൽ വിഭജനത്തിനെതിരാണ് എന്ന് പറയുകയും അഖണ്ഡ ഭാരതം എന്നുള്ള സങ്കല്പത്തിൽ ഉറച്ചു നിൽക്കുകയൊക്കെ ചെയ്തെങ്കിലും അവർ ഈ കലാപത്തിലെ പങ്കാളികളായിരുന്നല്ലോ. എത്രയോ ആളുകളെ കൂട്ടക്കൊല ചെയ്തതിൽ ഉത്തരവാദികളായിരുന്നു ആർ എസ് എസ്. ജമ്മുവിലെ കൂട്ടക്കൊലയ്ക്ക് ആരായിരുന്നു ഉത്തരവാദികൾ? അങ്ങനെ ഒരുപാട് കൂട്ടക്കൊലയിൽ പങ്കാളികളാവുകയും ആ കലാപത്തിൽ വലിയ പങ്ക് വഹിക്കുകയും ചെയ്തൊരു പ്രസ്ഥാനമാണ് ആർ എസ് എസ്. അങ്ങനെയുള്ള ആർ എസ് എസ് ആണ് ഈ ദിനം ആചരിക്കണമെന്ന് പറയുന്നത്. ഈ ദിനം ആചരിക്കുമ്പോൾ ആ കാര്യം കൂടി സ്മരിച്ചിട്ട് വേണം ആചരിക്കാനെന്നേ എനിക്ക് പറയാനുള്ളൂ. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാത്ത, നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ പങ്കെടുക്കാത്ത, ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുക്കാത്ത, ബ്രിട്ടീഷുകാരുടെ ഭിന്നിപ്പിച്ച് ഭരിക്കൽ നയത്തെ പിന്തുണച്ച ഒരു പ്രസ്ഥാനം ഇപ്പോൾ ഈ ഭിന്നതയ്ക്ക്, ഈ വിഭജനത്തിൻ്റെ ദിവസം ആചരിക്കണമെന്ന് പറയുന്നതിലൊക്കെ ശരിക്കും അറപ്പല്ലേ ശരിക്കും തോന്നേണ്ടത്. അതുകൊണ്ട് തന്നെ ഇവർ ഈ പറയുന്നത് അനുസരിക്കാൻ നമ്മൾ മലയാളികൾ ബാധ്യസ്ഥരല്ല. അതുകൊണ്ട് തന്നെ ഗവർണറുടെ ഈ ആജ്ഞാ ആജ്ഞാനത്തെ പുല്ലുവില കൽപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.